കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് സ്വീഡിഷ് പരിശീലകനായ മിക്കായിൽ സ്റ്റെറെ സ്ഥാനമേറ്റതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഒരു റൂമർ പ്രചരിച്ചിരുന്നു. ആ റൂമർ ഇങ്ങനെയാണ്: സ്വീഡിഷ് താരമായ മാഗ്നറ്റ് എറിക്സൺ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റ മിക്കായിൽ സ്റ്റെറയുടെ കീഴിൽ കളിച്ചിട്ടുള്ള താരമാണ് മാഗ്നറ്റ് എറിക്സൺ. കൂടാതെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ മിക്കായിൽ സ്റ്റെറയുടെ ഒരു ശിഷ്യനും കൂടിയാണ് മാഗ്നറ്റ് എറിക്സൺ. ഒരു അഭിമുഖത്തിൽ മാഗ്നറ്റ് എറിക്സനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ മിക്കായിൽ സ്റ്റെറെ ഒരു കാര്യം തുറന്നു പറഞ്ഞിരുന്നു. എന്റെ അഡാറിലും അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഡാറിലും ഈ താരത്തെ എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സും ഞാനും ശ്രമിക്കുമെന്നായിരുന്നു ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ മിക്കായിൽ സ്റ്റെറെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം വ്യക്തമാണ്, ചിലപ്പോൾ മിക്കായിൽ സ്റ്റെറെ ഈ കാര്യം ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത് കൊണ്ട് തന്നെ ഈ ആഴ്ച തന്നെ ഒരു സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസിന്റെ റിപ്പോർട്ടും ഇതുമായി നമുക്ക് ഒത്തുചേർന്ന് നോക്കിയാൽ ചിലപ്പോൾ മാഗ്നറ്റ് എറിക്സന്റെ സൈനിങ് ആവാം, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നോഹ സദോയുടെ സൈനിങ് ആവാം, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ സൈനിങ് ആവാം.